എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഫെബ്രുവരി 21, 2025. ഇന്നത്തെ മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം മരണം ജീവിക്കുന്നവരെ ഓർമ്മിപ്പിക്കുന്നത്. മരണം, death that reminds the living. Okay, ഇന്ന് പല മരണങ്ങൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഓർക്കാൻ പോലും ചിന്തിക്കാത്തവർ പെട്ടെന്ന് മരിച്ചു പോകുന്നു. ഇന്നലെ ഒരു കൊച്ച് ജിമ്മിൽ ലിഫ്റ്റ് പവർ ലിഫ്റ്റിൻ്റെത് മുകളിൽ പൊക്കി അവളുടെ കഴുത്തിൽ കൂടെ വീണ് അവൾ ഉടനെ തന്നെ മരിക്കുന്നു. പിന്നെ ഞാൻ 20 വയസ്സുള്ള ഒരു ആൺകുട്ടി അങ്കമാലി അടുത്ത് ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പെട്ടെന്ന് വീണ് മരിക്കുന്നു. അങ്ങനെ കുറേ കുറേ മരണങ്ങൾ. ഇപ്പം എൻ്റെ നാട് കല്ലേറ്റുങ്കര വല്ലക്കുന്നിൽ കുറേ മരണങ്ങൾ ഈ കഴിഞ്ഞ വർഷം ഉണ്ടായി. ഓക്കെ, 40 വയസ്സ് തൊട്ട് 35 വയസ്സ് തൊട്ട് എൻ്റെ കൂടെ പഠിച്ച ഒരു കൊച്ചുപോൾ എന്ന് പറഞ്ഞൊരു അച്ഛൻ ജബൽപൂര് വണ്ടി അപകടത്തിൽ മരിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇതെല്ലാം ഓർക്കുമ്പം എനിക്ക് ജീവിക്കുന്നവരോട് ഈ മരണങ്ങൾ പറയുന്നത് പഠിപ്പിക്കുന്നത് എന്ത് എന്ന് പറയാനുള്ളൊരു ആഗ്രഹം അതൊന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഓക്കെ, ഇത് നിങ്ങളെ ജീവിപ്പിക്കാനാണ്, മരിക്കാനല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, ഞാൻ 1800 സ്കൂളുകളിൽ ഇന്ത്യയിൽ നമ്മൾ സർവീസ് മോട്ടിവേഷൻ ക്ലാസ് നടത്തി അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാ ജീവിക്കുന്നത്? അപ്പം ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സ് ചെയ്ത സ്കൂളുകളിൽ ചില ആൺപിള്ളേർ സ്റ്റൈലാകാനായിട്ട്, ഷൈൻ ചെയ്യാനായിട്ട് അവരെഴുന്നേറ്റെന്ന് പറഞ്ഞ് ഞാൻ മരിക്കാനാ ജീവിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന് ഞാൻ പറയും, ഞാൻ നിന്നെ കൊല്ലാൻ പോവാ. കാരണം മരിക്കാനായിട്ട് ആഗ്രഹിച്ച് ജീവിക്കുന്നവനെ എത്രയും പെട്ടെന്ന് വിസ കൊടുത്ത് മോളി വിടേണ്ടത് എൻ്റെ സേവനമാണ് നിന്നോടുള്ള എന്നെല്ലാം പറഞ്ഞ് തമാശയായിട്ട് ഇത് ചെയ്യുമ്പം അങ്ങനെ ഇന്നൊരു വലിയൊരു പ്രതിസന്ധിയിലൂടെ മനുഷ്യർ കടന്നു പോവുകയാണ്. ഓക്കെ, ഇപ്പം ഞാൻ കേരളത്തിൽ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയും, കടല് അടുത്ത് കിടക്കുന്ന കേരളത്തിൽ 2018 വെള്ളത്തിൽ മുക്കി ദൈവം നമ്മെ പരീക്ഷിച്ചു, എന്നിട്ട് മലയാളി പഠിച്ചോ? ഓക്കെ, ഇല്ല. 2 വർഷം നമ്മളെ പൂട്ടിയിട്ടു ദൈവം പഠിപ്പിച്ചു കോവിഡ്, എന്നിട്ടും മലയാളി പഠിച്ചോ? പിന്നെ ഞാൻ ചോദിക്കും, മലയാളി പഠിക്കുവോ? ഓക്കെ, ഞാൻ തമാശയായിട്ട് പറയുന്ന ഒരു ഇതാണ്, കേരളത്തിൽ പുറത്തു പോകാത്ത മലയാളി പകുതി മനുഷ്യനാണ്. കാരണം ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ, ഇപ്പം ഒരു സമൂഹത്തിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് വർത്താനം പറയുക, ഇതൊക്കെ ചെയ്യുന്ന ബോംബെയിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് നാളെങ്കിലും പുറത്ത് നിന്നവരായിരിക്കും. അല്ലാതെ ഈ കിണറ്റി വീണ തവളെ പോലെയുള്ളവരാണ് കേരളം വിട്ടുപോകാത്ത മലയാളികൾ. ഞാൻ തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ എല്ലാവരും ഓർമ്മിപ്പിക്കുന്ന ഒരു കൊട്ടേഷനാണ്, dream as you live forever and act as you die tomorrow. നീ ഒരിക്കലും മരിക്കില്ല എന്നുള്ളതിൽ നീ സ്വപ്നം കാണണം, എന്നാൽ നാളെ ഞാൻ മരിക്കും എന്നുള്ളതിൽ നീ ജീവിക്കണം. ഓക്കെ, എൻ്റെ ഇടയിൽ അബ്ദുൽ കലാം ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മളെ ഉറക്കുന്നതായിരിക്കുന്നല്ല സ്വപ്നം, നമ്മുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കും സ്വപ്നം. അതായത് നമുക്ക് റീച്ച് the unreach, എത്തപ്പെടാത്തിടത്തേക്ക് എത്തുന്നതിലാണ് ജീവിതത്തിന്റെ ത്രില്ല്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ഡ്രീം നമുക്കുണ്ടാകണം ജീവിക്കാനായിട്ട്. ഓക്കെ, നമ്മൾ ജീവിക്കുന്ന ജനിക്കുന്നതെല്ലാം നമുക്ക് വേണ്ടിയിട്ടല്ല. Okay, once you are born you are to die. ഒരു പ്രാവശ്യം നീ ജനിച്ചാൽ നീ ഒരിക്കലും മരിക്കും, ഉറപ്പാണ്. എത്ര LIC policy ആണേലും ഗ്യാരണ്ടി വാറണ്ടി ഉണ്ടെങ്കിലും എത്ര സ്പെഷ്യൽ ഫുഡ്, എത്ര ഇഞ്ചക്ഷൻ ഇത് ചെയ്താലും എത്ര സെക്യൂരിറ്റി എടുത്താലും ഒരു ദിവസം, അത് സങ്കീർത്തനത്തില് ബൈബിള് പറയുന്ന മനുഷ്യന് ഒരു മാക്സിമം ഒരു 50 വർഷം. ഓക്കെ, പണ്ട് മോശയൊക്കെ 800 വർഷം വരെ ജീവിച്ചെന്നൊക്കെ പറയുമ്പോൾ ഇന്ന് നമ്മൾ ലിമിറ്റഡ് റേഞ്ചിലുള്ളത് നമുക്ക് ദൈവം തന്നിട്ടുള്ള ആയുസ്. ഓക്കെ, അപ്പം അത് നമ്മൾ അനുഗ്രഹമാണ്. പിന്നെ ഞാൻ പറയുന്ന ഒരു ഇതാണ്, നമ്മളെല്ലാവരും ആക്സിഡന്റൽ പ്രോഡക്ട്സാണ്. നമ്മുടെ ജാതി, മതം, നമ്മുടെ കളർ, ഈവൻ നമ്മുടെ ഇതെല്ലാം നമ്മൾ ചോദിച്ചിട്ടാണോ? അല്ല, നമുക്ക് ആക്സിഡന്റൽ കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഇത് വെച്ചിട്ട് നമ്മൾ ആക്സിഡന്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്, തെണ്ടിത്തരാണ്. നമ്മളതിനെ സംഭവമാക്കണം. ഓക്കെ, ഇപ്പം എനിക്ക് ജന്മം തന്ന, ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ ക്രൈസിൽ ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ എന്നെ ഉണ്ടാക്കിയേ? ഓക്കെ, എനിക്ക് വന്ന് 18-ാം വയസ്സിൽ. ഓക്കെ, ആ സമയത്ത് അപ്പം അമ്മ അതിനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടാക്കി തന്നു. അന്നാണ് എൻ്റെ അമ്മയെ പട്ടി ആദ്യമായിട്ട് കടിക്കുന്നത് ജീവിതത്തിൽ. 70 വയസ്സുള്ള അമ്മയെ പട്ടി ആദ്യമായിട്ട് കടിക്കുന്നത് അന്നാണ്. അതായത് കുറേ എന്താ പറയുക, കർമ്മഫലം. ഓക്കെ, ഈ ധർമ്മചക്രം, അതിൽ നമ്മൾ ഇത് ചെയ്യും. അപ്പൊ നമ്മളുടെ ജന്മം തന്ന അപ്പനമ്മയും പഴിചാരിട്ട് കാര്യമില്ല, നമ്മൾ ജീവിക്കുന്നത് അന്തസ്സായിട്ട്. ഞാൻ തെരു പിള്ളേരുടെ ഇടയിൽ വർക്ക് ചെയ്യുമ്പം അപ്പനമ്മയില്ലാതെ ചവറുകൊട്ടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള പിള്ളേരെ നമ്മൾ നല്ല പൊസിഷനിൽ, ഇപ്പൊ ഹൈദരാബാദിൽ നവജീവൻ എന്നും പറഞ്ഞ, വിജയവാഡയിലെ നവജീവൻ, ബാംഗ്ലൂർ ബോസ്കോ എന്നും പറഞ്ഞിട്ട് സലേഷ് അച്ഛന്മാർ, അവിടെയൊക്കെ ഒത്തിരി നല്ല നിലയിൽ ജീവിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള മക്കളെ എനിക്കറിയാം. ഓക്കെ, അപ്പം ഇത് നമ്മൾ ആക്സിഡന്റ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം അത് ഒരു അനുഗ്രഹമായിട്ട് എടുക്കും. ഓക്കെ, നമ്മൾ പറയുന്ന ഒരു കൊട്ടേഷനാണ്, what you are is God's gift to you, what you become is your gift to God and others. നീ എന്തായി തീരുന്നുള്ളത് ദൈവം നിനക്ക് തന്നിട്ടുള്ള സമ്മാന. അത് വെച്ച് നീ എന്തെങ്കിലും ആയിത്തീരുന്നത് അത് നീനക്കും മറ്റുള്ളവർക്കും ദൈവത്തിനും നിനക്ക് ചെയ്യാവുന്ന വലിയൊരു അനുഗ്രഹമാണ്, ദാനാണ്. അപ്പൊ അതിനനുസരിച്ച് നീ നിന്റെ ജീവിതത്തെ മോൾഡ് ചെയ്യാനായിട്ട് നമ്മൾ പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറയുന്ന ഒരു കൊട്ടേഷനാണ്, മെൻ പ്രൊപ്പോസസ് ഗോഡ് ഡിസ്പോസസ്. മനുഷ്യൻ നമ്മൾ പ്രൊപ്പോസ് ചെയ്യും. ഓക്കെ, നമ്മൾ ഓരോ കാര്യം നിർദ്ദേശിക്കുമ്പോൾ ഡിസ്പോസ് ചെയ്യുന്ന ആരാ? ദൈവമാണ്. ഓക്കെ, അപ്പം നമുക്ക് എത്ര നാള് ജീവിക്കുന്നല്ല, കിട്ടിയിട്ടുള്ള ജീവിതം. ഓക്കെ, ഞാൻ സെമിനാറിൽ അച്ഛനാവാനായിട്ട് പഠിക്കുന്ന ദിവസം എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, ദൈവമേ ഈ ദിവസം ഞാൻ നിനക്ക് വേണ്ടി സമർപ്പിക്കുന്നു, എന്നാലാകുന്ന വിധം നിനക്കും മറ്റുള്ളവർക്കും വേണ്ടി എന്നെ ഒരു സേവനത്തിന്റെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട്. അപ്പം അതിൽ നമ്മുടെ ഹെൽപ്ലെസ്നെസ്സും നമ്മുടെ ലിമിറ്റഡ്നെസ്സും ഉണ്ട്, എന്നാൽ ദൈവത്തോടും മറ്റുള്ളവരുള്ള നമ്മുടെ ഒരു കമ്മിറ്റ്മെന്റ്. ഓക്കെ, നമ്മൾ മരുഭൂമിയല്ല ആരും, നമ്മൾ സമൂഹത്തിന് വേണ്ടി നമ്മൾ ജന്മം തന്ന ദൈവം വിട്ടിട്ടുണ്ടെങ്കിൽ അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ആയി തീരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, പിന്നെ ചില മരണങ്ങള് ജീവിക്കുന്നവരുടെ ഒരു ചില ട്രാപ്പായി നമ്മൾ കാണാറുണ്ട്. ഓക്കെ, ചില സംഭവമാണ്. ഇപ്പൊ ഒരു കുടിയനായിട്ടുള്ളൊരു ഡ്രൈവറെ അവനൊരു ലിമിറ്റില്ല കുടിക്കാനായിട്ട്, അവനെ കൊല്ലാനായിട്ടുള്ള ഒരു മാർഗം അവനെ വയറ് നിറച്ച് കുടിപ്പിക്കുക. ഓക്കെ, അങ്ങനെ ചെയ്താൽ അവന്റെ വണ്ടി എത്തുന്നിടത്തെത്തില്ല, അവൻ നേരെ മുകളിലോട്ട് പോകും. ഓക്കെ, പിന്നെ ഇപ്പം പ്രേമിച്ച് വേറെ കല്യാണം കഴിക്കാനായിട്ട് വിഷം കഴിച്ച് വിഷം കലർത്തി കഷായം കുടിപ്പിച്ച ചില കേസുകളൊക്കെ ഇപ്പൊ അവൾക്ക് എന്നാ മരണശിക്ഷയാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഓക്കെ അവൾ അതായത് ഇന്ന് രണ്ട് തരത്തിലുള്ള മനുഷ്യരാണ്. ഇന്ന് കുറെ പേര് പാവങ്ങളും ബിലോ സ്മാർട്ട്, കുറെ പേര് ഓവർ സ്മാർട്ടും ചാലുക്കളാണ്. ഓക്കെ, അതായത് ഈ അപ്പൊ ഈ ചാലുക്കളായിട്ടുള്ളവര്, ഓക്കെ, ഓവർ സ്മാർട്ട് ആയിട്ടുള്ളവര് മറ്റുള്ളവര് തലയിൽ നിന്ന് മേപ്പോട്ട് എങ്ങനെ കയറണം എന്ന് ചിന്തിക്കുമ്പോൾ ഈ തലയിൽ ചവിട്ടപ്പെട്ടവര്, ഇതിന്റെ ഇതിൽ അതിൽ സഹിക്കുന്നവര് അയ്യോ ഇനി എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി. അത് രണ്ട് തരത്തിലുള്ള ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് ജന്മം തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് നമുക്ക് തരുന്ന കുറെ അവകാശങ്ങൾ ഇതൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം അത് വെച്ചിട്ട് നമ്മൾ മരണത്തെ ഇതല്ല ചെയ്യേണ്ടത്, ജീവിക്കുന്നതിനെ കുറിച്ച് ചെയ്യണം. ഓക്കെ, ഇന്നത്തെ വലിയൊരു അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളവർ കൂടുതൽ ഉള്ളവരാകുമ്പോഴും ഇല്ലാത്തവർ കൂടുതൽ ഇല്ലാത്തവരാണ്. അതിനെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം സാഹചര്യങ്ങളും മറ്റും. ഈവൻ ക്രിസ്ത്യൻസ് പോലും, ഇപ്പൊ ഞാൻ പറയും പൈസ ഉള്ള കത്തോലിക്കൻ അല്ലാത്തവൻ തോലിക്കൻ, പൈസ ഉള്ളവന് പോലും ഇപ്പം പള്ളിയിൽ സ്ഥാനമുള്ളൂ ഇതെല്ലാം പറഞ്ഞ്. ഓക്കെ, ഏത് സാഹചര്യം എടുത്തു കഴിഞ്ഞാലും ഓക്കെ ഇത് വലിയൊരു സത്യമാണ്. ഓക്കെ, പൈസ ഉണ്ടെങ്കിൽ അവർ ചോദിക്കും how are you, പൈസ ഇല്ലെങ്കിൽ അവർ ചോദിക്കും who are you, നീ ആരാ, ഏതാ, എവിടുന്നാന്നൊക്കെ ചോദിക്കും. ഓക്കെ, അപ്പൊ നമ്മളെ ഓവർ സ്മാർട്ട് ആക്കുക, ജീവിതത്തെ കുറിച്ച് ചിന്തിക്കുക, മറ്റുള്ളവർ നമ്മുടെ തലച്ചേര അതിനെ പോസിറ്റീവായിട്ട് കാണും. ഞാൻ സ്കൂളിൽ ക്ലാസ് എടുക്കുമ്പോൾ പറയും, നമ്മൾ മാങ്ങയുള്ള മാവാണ് നമുക്ക് കല്ലേറ് കിട്ടും. ഒരു കല്ല് വന്നിട്ട് പറയാ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അപ്പം ഒരു കല്ല് വന്നിട്ട് നമ്മൾ പറയുന്ന ആ ഒരു ചങ്കൂറ്റം, ആ ഒരു ചൈതന്യം, ആ ഒരു സ്പിരിറ്റ് നമ്മൾ കയ്യിലെടുത്ത് നമ്മൾ കൂടുതൽ ഓവർ സ്മാർട്ടാണ്. മാങ്ങ നിറച്ച് മധുരമുള്ളതാക്കി മറ്റുള്ളവർ കല്ലേറ് കിട്ടാൻ, അതിനായിട്ട് പോസിറ്റീവായിട്ട് എടുക്കുക. ഓക്കെ, അപ്പൊ കിട്ടിയിട്ടുള്ള നെഗറ്റീവ്സിനും അപ്സ് ആൻഡ് ഡൗൺസിനൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് കണ്ട് ജീവിതത്തെ നമ്മൾ ബാറ്ററി കൊടുത്ത് ഇത് ചെയ്യണം. ഓക്കെ, ഇപ്പൊ ചിലവര് മരണത്തോടെ ഭയങ്കര ഘോഷമാണ്, ഭയങ്കര ചെലവാണ്. പിന്നെ വേറൊരു കാര്യം, എത്ര ഘോഷം എത്ര ഊട്ടുസദ്യ നടത്തിയാലും ഈ മരിച്ച, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനകൾ, മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന നോക്കിക്കഴിഞ്ഞാൽ അവര് ഇത് ജീവിക്കുന്നവർക്കുണ്ട് വയലിലെ ഇതുപോലെ ജീവിതം പുൽക്കുട്ടിക്ക് തുല്യമാണ്, നീ പരമാവധി നന്മ ചെയ്യാൻ പറഞ്ഞിട്ട് ജീവിക്കുന്നവർക്ക് വലിയൊരു ആഹ്വാനമാണ് അത് കൊടുക്കുന്നത്. അല്ലാതെ ഈ ചത്തവരുടെ ആത്മാവ് സ്വർഗത്തിൽ പോകാനും നരകത്തിലും പോകാനൊന്നുമല്ല. ഓക്കെ, ഇപ്പൊ ഞാൻ ഇപ്പം ശവം വെച്ച് കാത്തിരിക്കുമ്പം കത്തോലിക്കർ ചെയ്യുന്നതാണ് ഈ ചെറിയ ഒപ്പീസ് വലിയ ഒപ്പീസ് കുറെ ഇങ്ങനെ അച്ചടിച്ച് വിടാ. ഞാൻ എൻ്റെ അളിയൻ, എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ ഭർത്താവ് ബാങ്ക് മാനേജറായിട്ട് റിട്ടയർ ചെയ്ത് പുള്ളി മരിച്ചപ്പം ഒരു 2 മാസമായി. അവിടെ 9 മണിക്കാണ് നമ്മൾ അടക്കം വെച്ചെങ്കിൽ അവളുടെ ചേട്ടൻ കോലാപ്പൂരിൽ നിന്ന് വരാനായിട്ട് വൈകിട്ട് 7 മണിക്കാണ് നമ്മളത് എടുക്കാൻ പറ്റിയത്. ആ സമയം വരെ പാസ്റ്റർമാർ വന്ന് ആശ്വാസ വചനങ്ങളെന്നും പറഞ്ഞിട്ട് ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കാനായിട്ട് കുറെ വാക്കുകൾ പറയും. എനിക്ക് വലിയൊരു ഇത് തോന്നി. കാരണം ഈ 9 മക്കളുള്ള അവരുടെ അതിലൊരു 3 പേര് ഒരു ജന്മത്തിൽ കിട്ടിയതാണ്. ഇവരെ ആശ്വസിപ്പിക്കാനുള്ള വാക്കുകൾ പറഞ്ഞ് അങ്ങനെ ഒരു ക്രിയേറ്റീവായിട്ട്. ഓക്കെ, ഞാൻ മഹാരാഷ്ട്രയിൽ കണ്ടിരിക്കുന്ന മരിച്ചു കഴിഞ്ഞ് അടക്കമൊക്കെ കഴിഞ്ഞ് കുറെ നാൾക്ക് ശേഷം ഒരു മെമ്മോറിയൽ സർവീസ് അവിടെയാണ് പറയുന്നത്. പക്ഷെ ഇത് ആ മരിച്ച ശവത്തിന്റെ മുമ്പിൽ തന്നെ ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞ് ഒരു വലിയൊരു ക്രിയേറ്റീവായിട്ട് തോന്നി. ഓക്കെ, പിന്നെ എൻ്റെ അപ്പം മരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ ജനിക്കാൽ മരിക്കണം, മനുഷ്യഹൃത്തിലും ദൈവകൃത്തിലും. ഓക്കെ, അപ്പൊ നമ്മുടെ മനുഷ്യഹൃത്തിലും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ജീവിക്കുക. പിന്നെ വിവേകാനന്ദൻ പറയുന്നത് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനായിട്ടുണ്ടെങ്കിൽ നമുക്ക് മരണമില്ല. ഓക്കെ, അങ്ങനെയുള്ള ജീവിതം നമുക്ക് കെട്ടിപ്പണിതെടുക്കാം. ഞങ്ങളുടെ കൂടുതൽ വീഡിയോസ് Sevasamaj INDIA യൂട്യൂബിൽ പോവുക. Thank you. Share.